ഐബിസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ക്യാമ്പസ് കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കളമശ്ശേരിയിലാണ് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ ക്യാമ്പസ് തുറന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ക്യാമ്പസാണ് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. തൊഴിൽ രംഗത്തെ മാറ്റങ്ങൾക്കനുസരിച്ച് പുതിയ കോഴ്സുകൾ അവതരിപ്പിക്കുകയും മികവാർന്ന പരിശീലനം നൽകുകയും ചെയ്യുന്നത് വഴിയാണ് ഐബിസ് വ്യത്യസ്തമാകുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Logistics, hospital administration, G B A, H R, banking and financial, accounting and finance management, medical coding, fitness personal training കോഴ്സുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പുതിയ ക്യാമ്പസിൽ നിന്നും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് അന്താരാഷ്ട്ര അംഗീകാരത്തോടുകൂടി സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നത് വഴി ഇന്ത്യയിലും വിദേശത്തും കരിയർ സുരക്ഷിതമാക്കാൻ സാധിക്കുമെന്ന് സിഇഒ ദീപക് രാധാകൃഷ്ണൻ പറഞ്ഞു.
ഇന്ത്യയിലെ American P G diploma offer ചെയ്യുന്ന ഒരേയൊരു വിദ്യാഭ്യാസ സ്ഥാപനം ആ, ആയ ഐബിസിന് ഇത്രയും വർഷമായി നമ്മുടെ നാട്ടിലെ സ്റ്റുഡൻസും പാരൻസും തന്ന സപ്പോർട്ടാണ് ഇന്നീ കാണുന്ന കൊച്ചിയിലെ ഹ്യൂജ് ക്യാമ്പസ് ഓപ്പണിങ്ങിലേക്ക് എത്തിച്ചത്. ആ, ഈ ഒരു സപ്പോർട്ട് തന്ന എല്ലാവർക്കും thank you so much on behalf of the whole team.
American accreditation ബോഡിയായ I A C E T അംഗീകാരവും കേന്ദ്ര സർക്കാരിന്റെ N A B E T അംഗീകാരവും ഒരുമിച്ച് നേടിയിട്ടുള്ള ഇന്ത്യയിലെ ഒരേയൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഐബിസ്. Kerala Vision News, Kochi.